ചാലക്കുടി ടൗൺ NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ എൻഡോവ്മെന്റും ധനസഹായ വിതരണവും ചാലക്കുടി ടൗൺ NSS കരയോഗ ഹാളിൽ വെച്ച് നടന്നു. ശ്രീ I Sadanandan, കരയോഗം പ്രസിഡന്റ്, അധ്യക്ഷത വഹിച്ചു. ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് വി ഗീത ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യാതിഥിയായ ചാലക്കുടി നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് എൻഡോവ്മെന്റ് വിതരണവും കരയോഗത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ധനസഹായം വിതരണവും ചെയ്തു. വാർഡ് കൗൺസിലർ ബിന്ദു ശശികുമാർ, കരയോഗം സെക്രട്ടറി കെ ബി മുരളീധരൻ, വനിതാ സമാജം സെക്രട്ടറി ഗീതാ ബാഹുലേയൻ, അഡ്വക്കേറ്റ് രമേശ് കുമാർ കുഴിക്കാട്ടിൽ, വിജയകുമാരൻ മാസ്റ്റർ, പി ഡി നാരായണൻ, ഗോപാലകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
മാർക്കൊക്കെ വാങ്ങിയാലും കുറച്ചുകൂടി വലിയ കുട്ടികളാകുമ്പോൾ അവർക്ക് ചില പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കണില്ല.
അപ്പൊ ഈ പരിപാടിയാണ്. അപ്പൊ ഇന്നിവിടെ സമ്മാനിതരായ എല്ലാ കുട്ടികൾക്കും ഞങ്ങൾ വനിതാ സമാജത്തിന്റെ പേരിൽ ഞങ്ങളുടെ അനുഗ്രഹവും.